സംസ്ഥാനത്ത് ഇന്നത്തെ പച്ചത്തേങ്ങ പൊതിച്ചത് ഒരു കിലോവിൻ്റെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കണ്ണൂർ ഒരു കിലോ തേങ്ങ 59 രൂപ, കാസർഗോഡ് ഒരു കിലോ തേങ്ങ 58 രൂപ, വയനാട് 62 രൂപ, മലപ്പുറം 58 രൂപ, കോഴിക്കോട് 61 രൂപ, പാലക്കാട് 60 രൂപ, തൃശ്ശൂർ 62 രൂപ, എറണാകുളം 62 രൂപ, ഇടുക്കി 61 രൂപ, ആലപ്പുഴ 63 രൂപ, കോട്ടയം 62 രൂപ, പത്തനംതിട്ട 60 രൂപ, കൊല്ലം 67 രൂപ, തിരുവനന്തപുരം 69 രൂപ, തളിപ്പറമ്പ 56 രൂപ, പയ്യന്നൂർ 58 രൂപ, ആലക്കോട് 55 രൂപ, കരുവഞ്ചാൽ 58 രൂപ, കുടിയാമല 60 രൂപ, വെള്ളരിക്കുണ്ട് 58 രൂപ. ഇവിടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Thank you.